ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ച് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കുറച്ച് ഗപ്പീസ് കുറച്ച് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മിക്സഡിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. സോ അപ്പോൾ നമുക്ക് അത് തരാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്തിയിട്ടുള്ളതിന് ആദ്യം പുറത്തുള്ള വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള സ്റ്റോക്കാണിത്. ഓക്കെ, ഇത് നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം കുഞ്ഞൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം ഉണ്ട് എഗ്ഗൊക്കെ ആയി നല്ല സൈസുള്ള ഫിഷാണ് ഇതെല്ലാം. കണ്ടോ, എഗ്ഗ് നല്ല ഇതെല്ലാം ബ്രീഡ് ആയതാണ് കണ്ടോ. നല്ല കുഞ്ഞുങ്ങളും ഇതിനകത്ത് കിടപ്പുണ്ട്. കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റണം കണ്ട. അത്യാവശ്യം തന്നെ പേടിച്ച് നിൽക്കുകയാണ്, കാരണം ഇപ്പം ഞാൻ അവിടെ കൊണ്ടിട്ടതേ ഉള്ളൂ. സോ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം അത്യാവശ്യം കുറച്ച് പേറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഇതുപോലത്തെ നമ്മളിപ്പോൾ നോർമൽ മിക്സഡ് വാങ്ങുന്നതിനേക്കാളും കുറച്ച് ഹൈബ്രിഡ്, ഇത് ഏകദേശം പ്ലാറ്റിനം റെഡ് ടെയിലിൻ്റെ വെറൈറ്റീസിലുള്ളതാണ്. അത്യാവശ്യം കുറച്ച് കൂടിയ സാധനം നിങ്ങൾ ആദ്യമേ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കടയിൽ കൊണ്ട് കൊടുത്താലും അത്യാവശ്യം റേറ്റിന് നിങ്ങൾക്ക് ഇത് സെയിലായി പോകും. സോ അങ്ങനെയുള്ള പ്രത്യേകതകളോട് നിങ്ങൾ അത് കൂടിയ വെറൈറ്റി തന്നെ എടുത്തിട്ട് വളർത്തുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ നമ്മൾ നോർമൽ മിക്സഡിലേക്ക് പോകുന്നതിനേക്കാളും ഹൈബ്രിഡ് മിക്സഡ്. സോ അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലിട്ട് തന്നെ കാണിച്ചു തരാം. സോ ഗ്ലാസ് എടുത്തിട്ടെ നമുക്ക് ഇങ്ങനത്തെ ഒരു വ്യൂ കാണാൻ പറ്റുമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ചിലപ്പോൾ സംഭവിക്കുമോ എന്ന് അറിയില്ല. സോ അത് ഞാൻ അല്ലാതെ തന്നെ എടുക്കട്ടെ. അകത്ത് വെള്ളം ഇപ്പോൾ കയറും. വെള്ളം കയറുന്നതിന് മുമ്പേ നമുക്ക് നോക്കി നോക്കാം. യെസ്, ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ഐഡിയ വരുമോയെന്ന് അറിയില്ല. ആ ഒരു വൈബ് കിട്ടുമോ നോക്കട്ടെ. ആ യെസ്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കറക്റ്റ് കണ്ട, നമ്മൾ വെള്ളത്തിൽ ഇത് ഇറക്കാതെ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ സൈഡ് വ്യൂ വന്നിട്ടുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് കറക്റ്റ് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ സൈഡ് വ്യൂ. നമ്മൾ ഇതിൽ എടുത്തിട്ട് ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിനകത്ത് ഞാൻ എൻ്റെ ഗോപ്രോ ഇറക്കിയിട്ട് ഗ്ലാസ് ഇറക്കിയിട്ട് കാണിക്കുന്നതാണ്. ഈ ഒരു മെത്തേഡ് സിമ്പിളാണ്. മീനുകളെ നമ്മൾ കഷ്ടപ്പെടുത്തുകയും വേണ്ട. അത്യാവശ്യം ഉണ്ട്, എല്ലാ ഫിഷിനെയും കറക്റ്റ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കളറുണ്ട്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ 100 രൂപയല്ല 50 രൂപയല്ല അതിലും വളരെ കുറവിനാണ് നമ്മൾ വിൽക്കുന്നത്. വളരെ വേഗം തന്നെ നിങ്ങൾ ഓർഡറുകൾ ബുക്ക് ചെയ്യുക. ഓക്കെ കണ്ട ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളിലുള്ള ഇപ്പോൾ കിടപ്പുള്ള ഗപ്പീസ്. വളരെ റേറ്റ് കുറവാണ്. അത്യാവശ്യം സാധനം കാണാൻ നല്ല രസമുള്ള വെറൈറ്റീസാണ്. നിങ്ങൾക്ക് തന്നെ പേഴ്സണലി ഇപ്പോൾ കണ്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ നേരം അങ്ങനെ വയ്ക്കുന്നില്ല. ഇനി ഗ്ലാസ്സിലും കൂടെ പിടിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടത് ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഗ്ലാസ്സിൽ കുറച്ച് പിടിക്കുന്ന കുറച്ച് പാടാണ്. സോ എന്നാലും ജസ്റ്റ് കുറച്ച് പേര് ചോദിച്ചു, ഒരു ഗ്ലാസ്സിൽ തന്നെ പിടിച്ചിട്ട് കാണിച്ചു തരുമെന്ന് ചോദിച്ചുകൊണ്ടാണ്. അല്ല മീൻ കയറണേ, അല്ലെങ്കിൽ എനിക്ക് വയ്യ എല്ലാത്തിനും എടുത്തിന് പിടിച്ചിടാൻ. ഓ ഗ്ലാസ്സിലൊന്നും കയറല്ലേ. ആ ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് കയറിയിട്ടുണ്ട്. കയ്യിലൊന്നും വിടല്ലേ, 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 അവിടെ ഇരിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെല്ലാം മിക്സ്. അപ്പോൾ രണ്ട് സൈഡിൽ നോക്കുമ്പോൾ അതിൻ്റെ വെട്ടത്തിൻ്റെ വ്യത്യാസം കാരണം നമുക്ക് കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നു. ആ സൈഡ് തന്നെ കൊള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിലുള്ള ഗപ്പീസ്. അപ്പോൾ താല്പര്യം എല്ലാം കണ്ടല്ലോ, ഫിഷിനെ കണ്ടില്ലെന്ന് പറയരുത്. ഇതാ ഫിഷിൻ്റെ അടിപൊളി നമ്മൾ വീഡിയോസ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗം തന്നെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്നൊരു 15 പെയർ ഓളം നമുക്കിപ്പോൾ ഓർഡർ ആയതാണ്. വളരെ വേഗം തന്നെ നമ്മൾ ഓർഡർ ചെയ്യുക. ഓക്കെ, ഇതിനെ കുറേ സെക്ഷനുണ്ട്. ഇതെല്ലാം മിക്സഡാണ്. പിന്നെ ഹൈബ്രിഡിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ്. ഹൈബ്രിഡിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മോസ്കോ ചോക്ലേറ്റ്, പിന്നെ ഇത് നമ്മുടെ കോയി ടെക്സ്റ്റർ, നമ്മുടെ ഷോർട്ട് ബോഡിയാണ്, ഷോർട്ട് ബോഡി കോയി, അത് കുഞ്ഞൊക്കെ കിടപ്പുണ്ട്, ഷോർട്ട് ബോഡി കോയി. ഇതുപോലെ നമ്മളതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾ 98098068 നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. പിന്നെ നിങ്ങളിത് ഓർഡർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞതുപോലെ ഓർഡർ ചെയ്യുക. നമ്മളെ കേരളത്തിലുണ്ട്, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഇത്രയും ഏരിയകളിൽ, പിന്നെ മഹാരാഷ്ട്ര അങ്ങോട്ടൊക്കെ നമ്മൾ ഫിഷ് അയക്കും. ഇത്ര ഏരിയകളിലാണ് അയക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ ഒഡീഷ വരെ അയച്ചു, ഒറീസ വരെ അയച്ചിട്ടുണ്ട്. സോ നമ്മൾ ഫിഷിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്കുണ്ട്. നിങ്ങൾ വിളിച്ച് മെസ്സേജ് അയച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മെസ്സേജ് അയക്കുക. വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, മെസ്സേജ് അയച്ചാൽ മതി. 98098068 എന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഗപ്പീസെന്നോ അല്ലെങ്കിൽ Water plants, നിങ്ങൾ Water plants നോക്കണമെങ്കിൽ അങ്ങനെ പറയാം. ഓക്കെ, എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ Water plants ആണെങ്കിൽ ഇതാ ചെറിയ രീതിയിൽ നിന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സൊക്കെ നമ്മളെ കയ്യിലുണ്ട് കണ്ടോ, അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വിരിയുന്ന പ്ലാന്റ്സ്. പിന്നെ അതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ നിങ്ങളെ ഓർഡർ ബുക്ക് ചെയ്യുക. നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതാ Water പ്ലാന്റ്സിൻ്റെ ഇതൊക്കെ അത്യാവശ്യം ആൾക്കാർ നോക്കി നടക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക Water plants ആണ്. പിന്നെ വേറെയും കുറേ വെറൈറ്റി ഉണ്ട്. ഇതിലൊക്കെ പൊടിച്ച് വരുന്നേ ഉള്ളൂ ചിലത്. പിന്നെ അസോളാസ്, പിന്നെ ഇതാ ആമ്പലുകൾ, പിന്നെ ഇതിങ്ങനത്തെ പ്ലാന്റ്സ്, പിന്നെ കുറച്ച് ഫാൻ ടൈപ്പ്, ഇതിനെ കുറച്ച് സെറ്റ് ചെയ്തെടുക്കണം എനിക്കിനി. ഓക്കെ, അപ്പോൾ നിങ്ങൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഗപ്പീസൊക്കെ വളർത്തുന്നവർക്ക് ഷെയർ ചെയ്തെടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തുള്ള മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.